Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് WhatsApp ഇനെ കുറിച്ചുള്ള ചെറിയ ടിപ്സാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മൾ അധികം ആളുകളും തന്നെ WhatsApp ഇൻ്റെ ഒരുപാട് ഗ്രൂപ്പിൽ മെമ്പർമാരായിരിക്കും. അതിൽ തന്നെ പല ആളുകളും അതിൻ്റെ ഗ്രൂപ്പ് അഡ്മിനുമായിരിക്കും. നമ്മളൊരു ഗ്രൂപ്പിൽ ഒരാളെ ആഡ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആ വ്യക്തിയെ ആദ്യം നമ്മുടെ കോൺടാക്ട് ലിസ്റ്റ് ആഡ് ചെയ്യുകയും അതിനുശേഷമാണ് നമ്മൾ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാറുള്ളത്. എന്നാൽ വലിയൊരു ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ പേഴ്സണെയും നമ്മുടെ കോൺടാക്ട് ലിസ്റ്റിൽ ആഡ് ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ളൊരു അവസരത്തിൽ നമുക്ക് എങ്ങനെ നമ്മുടെ കോൺടാക്റ്റിൽ ആഡ് ചെയ്യാതെ ഒരു ഷെയർ link വെച്ചിട്ട് മറ്റൊരാൾക്ക് സെൻഡ് ചെയ്തിട്ട് എങ്ങനെ ആഡ് ചെയ്യാമെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു പുതിയ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുകയാണ്. ന്യൂ ഗ്രൂപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കോൺടാക്ട് ലിസ്റ്റ് കാണും. അതിൽ നിന്ന് വ്യക്തികളെ നമ്മൾ ആഡ് ചെയ്യാറാണ് പതിവ്. ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഒരു മെമ്പർ മാത്രം ആഡ് ചെയ്തിട്ട് ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. അതിനൊരു പേരും കൊടുത്തു. ഞാനിവിടെ ടെസ്റ്റ് എന്നുള്ള പേര് കൊടുത്തു. ക്ലിക്ക് ചെയ്തു. നമ്മുടെ ഗ്രൂപ്പ് ക്രിയേറ്റ് ആയി. ഇനി ഗ്രൂപ്പിലേക്ക് നമ്മൾ പുതിയ ആളുകളെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഗ്രൂപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം താഴെ അതിൻ്റെ മെനു ഐക്കണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഗ്രൂപ്പ് ഇൻഫർമേഷനിൽ ആഡ് പാർട്ടിസിപ്പൻ്റ് എന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ കോൺടാക്ട് ലിസ്റ്റിലുള്ള ആളുകൾക്ക് സെൻഡ് ചെയ്യാറാണ് പതിവ്. ക്ലിക്ക് ചെയ്തിട്ട് ആഡ് ചെയ്യാറാണ് പതിവ്. എന്നാൽ ഇതല്ലാതെ നമുക്ക് മറ്റൊരു മാർഗം ഉപയോഗിക്കാം. ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് കാണാം ഇൻവൈറ്റ് എ ഗ്രൂപ്പ് link എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലൊരു link കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ link മറ്റു ഏതെങ്കിലും സോഷ്യൽ മീഡിയ വഴി നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുള്ളൊരു ഓപ്ഷൻസ് ഇവിടെ കാണാം. ഫേസ്ബുക്ക് വഴി അല്ലെങ്കിൽ WhatsApp ഇൻ്റെ മറ്റൊരു ഗ്രൂപ്പ് വഴിയോ അല്ലെങ്കിൽ ഫ്രണ്ട്സ് വഴിയൊക്കെ ഇതുപോലെ ഷെയർ ചെയ്യാം. അല്ലെങ്കിൽ കോപ്പി link എന്ന് കൊടുത്തതിന് ശേഷം അതിന് താഴെ ഷെയർ link ക്ലിക്ക് ചെയ്തിട്ട് WhatsApp വഴി ഫേസ്ബുക്ക് വഴി നിങ്ങൾക്ക് സെൻഡ് ചെയ്താൽ, ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന് ഇപ്പോൾ അത് കോപ്പി ചെയ്തിട്ട് എൻ്റെ WhatsApp ഇലെ മറ്റൊരു ഫ്രണ്ടിന് സെൻഡ് ചെയ്തു. ക്ലിക്ക് ചെയ്ത് ഓക്കെ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു ഷെയർ ഒരു link ആ വ്യക്തിയിലേക്ക് ഷെയർ ആവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ കഴിയും. ഇതുപോലെ വലിയ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ എല്ലാ പേഴ്സണെയും നമ്മൾ കോൺടാക്ട് ലിസ്റ്റിൽ ആഡ് ചെയ്യേണ്ട ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാനും നമ്മുടെ കോൺടാക്റ്റിൽ ആഡ് ചെയ്യാതെ വളരെ ഈസി ആയിട്ട് ഷെയർ ചെയ്തിട്ട് അതിലേക്ക് ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ആഡ് ചെയ്യാൻ കഴിയുന്ന സൗകര്യം ചെയ്യുന്നൊരു പരിപാടിയാണിത്. ഓക്കെ ഫ്രണ്ട്സ്, ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു പുതിയ അറിവുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.
കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ സിമ്പൽ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ആക്റ്റീവ് ചെയ്യുക.